കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ സമൂഹമാധ്യമത്തിലൂടെ അധിക്ഷേപം നടത്തിയതായി പരാതി. കോട്ടയം തെങ്ങണ സ്വദേശി ഷിയാസിനെതിരെയാണ് BJP പരാതി നൽകിയിരിക്കുന്നത്. വന്ദേഭാരതിൽ ദേശഭക്തിഗാനം ആലപിച്ചതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഷിയാസ് കേന്ദ്രമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രതികരണം നടത്തിയത്. BJP മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരിയാണ് കോട്ടയം SPക്ക് പരാതി നൽകിയത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, മറ്റൊരു കേന്ദ്രമന്ത്രിക്കെതിരെയും ഇത്രത്തോളം ഒരു സൈബർ അറ്റാക്ക് നടന്നിട്ടില്ല. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലൊരു സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. എന്തായാലും എന്ത് തരത്തിലാണ് ഈ മന്ത്രിയെ അധിക്ഷേപിച്ചത്? പരാതി പോലീസ് അന്വേഷിച്ചോ? മിഥുൻ.
അശ്വതി, വന്ദേ ഭാരത് എക്സ്പ്രസിൽ കുട്ടികൾ ഗണഗീതം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഒരു മാധ്യമം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കാർഡായി പോസ്റ്റ് ചെയ്ത ഇതിന് അടിയിലാണ് ഈ ഷിയാസ് SP എന്ന കോട്ടയം സ്വദേശിയായ വ്യക്തി വിദ്വേഷ പരാമർശം നടത്തിയത്. വന്ദേ ഭാരതിൽ കുട്ടികൾ ഗണഗീതം ആലപിച്ചതിൽ തെറ്റില്ല, അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയത്. ഇത് വാർത്തയായി ഒരു മാധ്യമം ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിക്കുന്നു. അതിനിടയിൽ തീർത്തും അസഭ്യ പരാമർശങ്ങൾ നിറഞ്ഞ പ്രതികരണമാണ് ഷിയാസ് SP എന്ന കോട്ടയം തെങ്ങണ സ്വദേശി സുരേഷ് ഗോപിക്ക് എതിരെ ഉന്നയിച്ചത്. ഇതിൽ തീർത്തും അധിക്ഷേപപരമായിട്ടുള്ള, വ്യക്തിപരമായിട്ടും അസഭ്യ പരാമർശങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള പ്രതികരണമാണ് ഷിയാസ് SP എന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായിട്ടുള്ള ഇത്തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. BJP അടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു സംഭവം. കോട്ടയം തെങ്ങണയിലുള്ള ഇദ്ദേഹത്തിന്റെ അഡ്രസ്സ്, മേൽവിലാസമടക്കമുള്ള കാര്യങ്ങൾ സഹിതമാണ്. ഒപ്പം ഈ ഫേസ്ബുക്ക് പേജിന്റെ ഷിയാസ് SP എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് ID സഹിതമുള്ള വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം നടത്തി ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോട്ടയം BJP മധ്യമേഖല അധ്യക്ഷൻ N Hari Kottayam SPക്ക് ഇന്നലെ തന്നെ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് അടിയിൽ, വാർത്താമാധ്യമത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിയിൽ ഇത്തരത്തിലുള്ള രൂക്ഷ അസഭ്യ പരാമർശങ്ങൾ നിറഞ്ഞ ഒരു പ്രതികരണം ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതും അത് BJPയുടെ ശ്രദ്ധയിൽപ്പെടുകയും BJP പ്രവർത്തകർ തന്നെയാണ് BJP മധ്യമേഖല അധ്യക്ഷൻ N ഹരിക്ക് ഇത്തരത്തിൽ അസഭ്യ പരാമർശങ്ങൾ നിറഞ്ഞ പ്രതികരണം ചൂണ്ടിക്കാട്ടി നൽകുന്നു. പിന്നീട് പരാതിയായി തന്നെ കോട്ടയം SPക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിയെ അധിക്ഷേപിച്ച വ്യക്തിക്കെതിരെ നടപടി ഉണ്ടാകണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിപരമായും അസഭ്യ പരാമർശങ്ങൾ നിറഞ്ഞതുമായ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അനുവദിക്കാൻ പാടില്ല എന്നതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ, ഷിയാസ് SP എന്ന വ്യക്തിയുടെ മേൽവിലാസവും സോഷ്യൽ മീഡിയ ID അടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോട്ടയം SPക്ക് BJP മധ്യമേഖല അധ്യക്ഷൻ N Hari പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ ഇന്നലെ ആണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ കൂടുതൽ നടപടി വേഗത്തിൽ വേണം എന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്.